ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് നാരങ്ങ അച്ചാറിട്ടാൽ ഇത് കൈ പൊട്ടുമില്ലാത്തൊരു നാരങ്ങ അച്ചാറാണ്. ഇപ്പം നമുക്കിനി ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഇങ്ങനത്തെയൊക്കെ അച്ചാറിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സൺഫ്ലവർ ഓയിലിൽ 1 കിലോ നാരങ്ങയാണ് ഇത് കഴുകി വെള്ളമൊക്കെ മാറ്റിയിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിലാണെങ്കിൽ ചെറിയ തീയിലിട്ട് വാട്ടി വാട്ടി എടുക്കുക. അപ്പം നല്ല കയ്പില്ലാതെ ഇത് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിത് നീളത്തിലരിയണേ. നീളത്തിൽ അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും പുരട്ടി മാറ്റി വെച്ചാലും മതി. ഉടനെ തന്നെ ഇടുന്നവർക്ക് ഉടനെ തന്നെ ഇടാം. അപ്പോൾ അതിനകത്തോട്ടും 1 കിലോ നാരങ്ങ അച്ചാറിന് ഒരു 3.5 സ്പൂൺ മുളക് പൊടിയും ഉലുവാപ്പൊടിയും ഉപ്പും കൂടെ പുരട്ടി വെച്ചേക്കുവാണേ. നമ്മൾ മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. 1 സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു ചീനിച്ചട്ടിയിലോട്ട് ഒരു 100 ഗ്രാം നല്ലെണ്ണ, എള്ളെണ്ണ എന്നൊക്കെ പറയും, അതൊഴിച്ചിട്ട് അതിനകത്തോട്ട് കടുകും ഉലുവായും വേണമെങ്കിൽ പൊട്ടിക്കാം, അല്ലെങ്കിൽ കടുക് മാത്രം പൊട്ടിച്ചാലും മതി. എന്നിട്ട് നമ്മളൊരു 4 കഷ്ണം വെളുത്തുള്ളി നന്നായിട്ട് തൊലിയൊക്കെ ഉരിച്ച് കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയത് അതിലോട്ടിട്ട് അത് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന മിശ്രിതം അതിനകത്തോട്ട് ചേർത്ത് ഇളക്കണം കേട്ടോ. ഞാനിവിടെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളം വേണ്ടവർക്ക് വെള്ളം ചേർക്കാം. പക്ഷേ ഇവിടെ എണ്ണ ഒഴിച്ചേക്കുന്നത് കൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ചാറ് അതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക കേട്ടോ. അപ്പോൾ ഇത് ചൂടായി വരുന്ന സമയത്തായിട്ട് നമ്മൾ കുറച്ച് കായപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. നമ്മൾ കായപ്പൊടി യൂസ് ചെയ്യുന്നവർക്ക് ഈ സമയത്തിടാം. അല്ലാതെ കായമായിട്ട് ഇടുന്നവരാണെങ്കിൽ നമ്മൾ ഈ വെളുത്തുള്ളി മൂപ്പിക്കുന്ന സമയത്ത് കായ ഒരു കട്ട ഇട്ടാൽ മതിയാവും കേട്ടോ. അല്ലാതെ അവസാനം കായ ഇട്ടാൽ ഇത് അലിഞ്ഞിറങ്ങത്തില്ല. അപ്പോൾ നമ്മൾ കായപ്പൊടി ഇപ്പോഴാണ് ഈ ചേർക്കുന്നത്. അങ്ങനെ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിത് ചൂടൊക്കെ ആറിക്കഴിഞ്ഞിട്ട് 2 സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിക്കണം. ഇത് എത്ര നാൾ വേണമെങ്കിലും ഈ അച്ചാർ കേട് കൂടാതെ ഇരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്, കൈ പൊട്ടും കാണില്ല. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല.